നമസ്കാരം. കേരള കാർഷിക സർവകലാശാലയിലെ വെള്ളാനിക്കര ഗ്രാമീണ കൃഷി മൗസം സേവാ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തെട്ടാം തീയതി തയ്യാറാക്കിയ കാർഷിക കാലാവസ്ഥ നിർദ്ദേശക ബുള്ളറ്റിൻ. ഭാരതീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പനുസരിച്ച് അടുത്ത മൂന്ന് നാല് ദിവസങ്ങളിൽ കേരളത്തിൽ മൺസൂൺ ആരംഭിക്കുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ തുടരുന്നു. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ദക്ഷിണ അറബിക്കടലിന്റെ ചില ഭാഗങ്ങളിലേക്കും മാലിദ്വീപിലേക്കും കൊമോറിൻ പ്രദേശത്തേക്കും ലക്ഷദ്വീപിലേക്കും മുന്നേറുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ തുടരുന്നു. കിഴക്കൻ ബംഗ്ലാദേശിന് മുകളിലുള്ള ന്യൂനമർദ്ദം കിഴക്ക് വടക്ക് കിഴക്ക് ദിശകളിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. തെക്കൻ തമിഴ്നാട്ടിലും ഒമാൻ തീരത്തും പടിഞ്ഞാറൻ അറബിക്കടലും ചക്രവാത ചുഴികൾ രൂപപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ജില്ലയിൽ സാമാന്യം ഭേദപ്പെട്ട മഴയ്ക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യത. ജില്ലയിൽ വരും ദിവസങ്ങളിൽ കൂടിയ അന്തരീക്ഷ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ അന്തരീക്ഷ താപനില ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസും ആകാനാണ് സാധ്യത. അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ അളവ് എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റി ആറ് ശതമാനം, കാറ്റിന്റെ വേഗത മണിക്കൂറിൽ ഏകദേശം രണ്ട് മുതൽ എട്ട് കിലോമീറ്റർ വരെ ആകാനാണ് സാധ്യത. പൊതുനിർദ്ദേശങ്ങൾ: കാലവർഷ ആരംഭത്തിന് മുമ്പേ കാർഷിക വിളകൾക്ക് പ്രത്യേക വിളപരിപാലനം നടത്തേണ്ടതാണ്. കൃഷിയിടങ്ങളിൽ വേണ്ടത്ര നീർവാർച്ച സൗകര്യം മെച്ചപ്പെടുത്തുക. വാഴകൾക്ക് താങ്ങുകാലുകൾ നൽകുക. പച്ചക്കറി പന്തലുകൾ കൂടുതൽ ബലപ്പെടുത്തുക. കർഷകർക്കും കന്നുകാലികൾക്കും ഇടിമിന്നൽ ഏൽക്കാതിരിക്കാൻ തുറസായ സ്ഥലങ്ങളിൽ നിൽക്കാതിരിക്കുക. വേനൽ മഴ ലഭിച്ച സ്ഥലങ്ങളിൽ വിരിപ്പ് കൃഷിയിറക്കുന്ന പാടങ്ങളിൽ നിലമൊരുക്കലും ഞാറ്റടി തയ്യാറാക്കലും ചെയ്യാം. ഒരു കിലോഗ്രാം വിത്തിന് പത്ത് ഗ്രാം സ്യൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് കലക്കി ലായനിയിൽ അരമണിക്കൂർ കുതിർത്ത് വെച്ച് വിതയ്ക്കുക. തെങ്ങിന്റെ തടം തുറന്ന് ഓരോ വലിയ തെങ്ങിനും ഒരു കിലോ കുമ്മായം വീതം ഇട്ടുകൊടുക്കുക. ഇഞ്ചിയിൽ മൂടുചീയൽ രോഗം തടയുന്നതിന് മുൻകരുതലായി ഇഞ്ചി വിത്ത് മൂന്ന് ഗ്രാം മാംഗോസെബ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനിയിൽ മുപ്പത് മിനിറ്റ് മുക്കിവെച്ച ശേഷം നടുക. പച്ചക്കറികൾ നടാനുള്ള നഴ്സറികൾ തയ്യാറാക്കാം. പച്ചക്കറികൾ നടുമ്പോൾ മണ്ണിൽ സ്യൂഡോമോണാസ് കൾച്ചർ ചേർക്കുന്നത് വഴി കുമിൾ രോഗങ്ങൾ ഒരു പരിധിവരെ തടയാവുന്നതാണ്. മൃഗസംരക്ഷണം: കോഴിക്കൂട് നിർമ്മിക്കുവാനായി ഈർപ്പം അധികം വരാൻ ഇടയില്ലാത്ത സ്ഥലം തിരഞ്ഞെടുക്കണം. മഴച്ചാറ്റൽ ഉള്ളിൽ വീഴാതിരിക്കാൻ മേൽക്കൂരയുടെ ചായ്വ് നീട്ടിക്കൊടുക്കണം. നന്ദി.